വാർത്താമഴയിലേക്ക് തിരികെ. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ C I T U. Driving school പരിഷ്കാരങ്ങൾ അനുവദിക്കില്ലെന്നും കെ ബി ഗണേഷ് കുമാർ ഇടതു മന്ത്രിസഭയിലെ അംഗമാണെന്ന് ഓർക്കണമെന്നും മുൻ M L A K K Divakaran. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സി I T U പ്രതിഷേധം നടത്തി.
ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനവും ഡ്രൈവിംഗ് ടെസ്റ്റുകളും പരിഷ്കരിച്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സി ഐ ടി യു പ്രതിഷേധം. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കും. വേണ്ടിവന്നാൽ മന്ത്രിയെ വഴിതടഞ്ഞ് സമരം ചെയ്യുമെന്നും മുൻ M L A K K Divakaran.
മന്ത്രിക്ക് വളരെ സുഗമമായി കേരളത്തിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. അത് അടക്കം ഞങ്ങളെ യാത്ര വാഹനം അടക്കം ഞങ്ങൾക്ക് തടയേണ്ടി വരും എന്ന കാര്യം എന്താ ചെയ്യാ? പിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുക, അത്രയല്ലേ ഉള്ളൂ. പോലീസിനെ കണ്ട് പേടിച്ച്, തോക്ക് കണ്ട് പേടിച്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ ട്രേഡ് യൂണിയൻ ഉണ്ടാവില്ല.
ലേണേഴ്സ് ടെസ്റ്റുകളുടെ സ്ലോട്ട് മുപ്പതായി കുറച്ചത് പിൻവലിക്കണമെന്നും നിലവിലുള്ള ടെസ്റ്റ് ഗ്രൗണ്ടുകൾ മോട്ടോർ വാഹന വകുപ്പ് ഏറ്റെടുത്ത് വിപുലീകരിച്ച ശേഷം പരിഷ്കാര നടപടികൾ സ്വീകരിക്കണമെന്നും സി ഐ ടി യു ആവശ്യപ്പെട്ടു. പരിഹാര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഏപ്രിൽ മൂന്നിന് ഗതാഗത മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ധർണ നടത്തും. മൂന്നാം ഘട്ടത്തിൽ മന്ത്രിയെ തടഞ്ഞുള്ള സമരത്തിനൊരുങ്ങുകയാണ് C I T U. Twenty four Thiruvananthapuram.